Palakkad എന്നാൽ ഷാഫി, ഷാഫി എന്നാൽ പാലക്കാട്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി പാലക്കാടൻ മണ്ണിൽ മുഴങ്ങിക്കേട്ട രാഷ്ട്രീയ മുദ്രാവാക്യമായിരുന്നു ഇത്. പാലക്കാടൻ കോട്ടയിൽ ഷാഫി പടുത്തുയർത്തിയ ആത്മബന്ധത്തിന്റെ കരുത്തിലാണ് തന്റെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അദ്ദേഹം കൈപിടിച്ചു കയറ്റിയത്. പക്ഷേ ഷാഫിയുടെ കണക്കൂട്ടലുകൾ എവിടെയോ പിഴച്ചു. തന്റെ പിൻഗാമിയെന്ന് രാഷ്ട്രീയ കേരളം വിശേഷിപ്പിച്ച രാഹുൽ ലൈംഗികാരോപണത്തിന് നിഴലിൽ പാർട്ടിക്ക് പുറത്തായപ്പോൾ തകർന്നത് ഷാഫി പറമ്പിൽ പണിതുയർത്തിയ ഒരു വിശ്വസ്ത രാഷ്ട്രീയ പാരമ്പര്യം കൂടിയാണ്. സീറ്റില്ല, സ്ഥാനാർത്ഥിയില്ല, പകരക്കാരനാകാൻ വന്നയാൾ പടിക്ക് പുറത്ത്. പാലക്കാട് ഇപ്പോൾ ഒരു രാഷ്ട്രീയ ശൂന്യതയിലാണ്. ഈ പ്രതിസന്ധി കോൺഗ്രസിനെ തകർക്കുമോ? വീണ് കിട്ടിയ അവസരം ഇടതുപക്ഷവും ബി ജെ പി മുതലാക്കുമോ? കേരളം ഉറ്റുനോക്കുന്ന പാലക്കാട് രാഷ്ട്രീയം വിശകലനം ചെയ്യാം. രാഷ്ട്രീയത്തിലെ വെറും സഹപ്രവർത്തകരായിരുന്നില്ല അവർ. ഷാഫിക്ക് രാഹുൽ തന്റെ നിഴലായിരുന്നു, രാഹുലിന് ഷാഫി തന്റെ വഴികാട്ടിയും. പാലക്കാട് നിന്ന് വടകരയിലേക്ക് ഷാഫി വണ്ടി കയറുമ്പോൾ തന്റെ മണ്ഡലം സുരക്ഷിതമായി ഏൽപ്പിക്കാൻ ഷാഫിയുടെ മനസ്സിൽ മറ്റൊരാളും ഉണ്ടായിരുന്നില്ല. പാലക്കാട് വോട്ടർമാർക്ക് ഷാഫിയോട് തോന്നിയ ആ വൈകാരിക ബന്ധം രാഹുലിലൂടെ നിലനിർത്താമെന്നായിരുന്നു കോൺഗ്രസ് കണക്കൂട്ടിയത്. എന്നാൽ രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോപണം ഉയർന്നപ്പോൾ അത് ഷാഫി പറമ്പിൽ എന്ന നേതാവിനും വലിയൊരു രാഷ്ട്രീയാഘാതമായി മാറി. തന്റെ പിൻഗാമിയെ കണ്ടെത്തുന്നതിൽ ഷാഫിക്കുണ്ടായ ഈ ജാഗ്രത കുറവ് പാർട്ടിക്കുള്ളിലും വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. ഷാഫിയുടെ വാക്കിനെ വിശ്വസിച്ച് രാഹുലിനെ നെഞ്ചേറ്റിയ പാലക്കാട്ടെ സാധാരണക്കാരെ അണികൾ ഇപ്പോൾ മറുപടിയില്ലാത്ത ചോദ്യങ്ങൾക്ക് മുന്നിലാണ്. ഷാഫി കെട്ടിപ്പടുത്ത പാലക്കാട്ടെ കോൺഗ്രസ് കോട്ടയിൽ വിള്ളൽ വീഴ്ത്തിയത് തന്റെ ഏറ്റവും പ്രിയപ്പെട്ടവന്റെ ഈ പതനമാണെന്നത് ചരിത്രപരമായ വൈരുദ്ധ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തായതോടെ പാലക്കാട് കോൺഗ്രസിന് വെറുമൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക മാത്രമല്ല ലക്ഷ്യം, തകർന്നടിഞ്ഞ വിശ്വാസ്യത തിരിച്ചുപിടിക്കുക എന്ന വലിയ വെല്ലുവിളി കൂടിയാണ് പാർട്ടിക്ക് മുന്നിലുള്ളത്. ഷാഫി പറമ്പിൽ പത്തു വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഷാഫി കെമിസ്ട്രി ഇനി ആര് വന്നാലും പെട്ടെന്ന് പകരം വെക്കാൻ കഴിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. കെ മുരളീധരൻ എന്ന ക്രൈസിസ് മാനേജർ പാലക്കാടേക്ക് എത്തുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാർട്ടി പ്രതിസന്ധിയിലാകുമ്പോൾ എക്കാലവും രക്ഷകനായെത്തുന്ന മുരളീധരന്റെ പേര് തന്നെയാണ് പാർട്ടിയിൽ ഒന്നാമത്. വടകരയിലും തൃശ്ശൂരിലും കാട്ടിയ പോരാട്ട വീര്യം പാലക്കാട് ആവർത്തിക്കാൻ മുരളിക്ക് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണണം. മണ്ഡലവുമായി അടുത്ത ബന്ധമുള്ള വി ടി ബൽറാമിനെ കൊണ്ടുവന്ന് ഒരു സേഫ് ഗെയിം കളിക്കാനും കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. എന്നാൽ തൃത്താലയിലെ തോൽവിക്ക് ശേഷം ബൽറാം പാലക്കാട് നഗരഹൃദയങ്ങളിൽ എത്രത്തോളം സ്വീകാര്യനാകുമെന്നതും ചർച്ചയാണ്. കോൺഗ്രസ് ആരെ നിർത്തിയാലും പുതിയ സ്ഥാനാർത്ഥി നേരിടേണ്ടത് മൂന്ന് പ്രധാന വെല്ലുവിളികളാണ്. ആദ്യത്തേത് വിമത ഭീഷണിയാണ്. പുതിയ സ്ഥാനാർത്ഥി എത്തുമ്പോൾ രാഹുൽ അനുകൂലികളായ യുവാക്കളെ അനുനയിപ്പിക്കേണ്ടതുണ്ട്. രണ്ട്, ഷാഫിയുടെ വ്യക്തിപരമായ വോട്ടുകൾ പുതിയ ആൾക്ക് ലഭിക്കുമോ എന്ന ആശങ്ക. മൂന്ന്, വീടുകൾ തോറും കയറി ചെല്ലുമ്പോൾ രാഹുൽ വിഷയത്തിൽ വോട്ടർമാരുടെ ചോദ്യങ്ങൾക്ക് എന്നു മറുപടി നൽകുന്ന ആശയക്കുഴപ്പം. ചുരുക്കത്തിൽ പാലക്കാട് പിടിക്കാൻ കോൺഗ്രസിന് വേണ്ടത് വെറുമൊരു ജനപ്രിയ മുഖമല്ല, മറിച്ച് ആരോപണങ്ങളുടെ കറപുരളാത്ത രാഷ്ട്രീയമായി ഷാഫിയോളം തന്നെ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു കരുത്തനെയാണ്. പിഴവ് തുടർന്നാൽ പാലക്കാട് കൈവിട്ടു പോകുന്ന ഭയം ഹൈക്കമാൻഡിന് പോലുമുണ്ട്. കോൺഗ്രസ് രാഷ്ട്രീയ പരീക്ഷണത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ അവസരം മുതലാക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയാകും എൽ ഡി എഫും എൻ ഡി എയും കളത്തിലിറക്കുക. സി പി എമ്മിനായി പി സരിൻ തന്നെ വീണ്ടും ജനവിധി തേടുമോ അതോ പ്രാദേശികമായി മറ്റൊരാളെ സ്ഥാനാർത്ഥിയായി കളത്തിലിറക്കുമോ എന്ന് കണ്ടറിയണം. ഷാനിബിനെ പോലുള്ള നേതാക്കളെ രംഗത്തിറക്കിയാലും ഇടതുപക്ഷത്തിന് കനത്ത മത്സരം നടത്താൻ കഴിയും. പാലക്കാട് നഗരസഭയിൽ തുടർച്ചയായി മൂന്നാം തവണയും ഭരണം പിടിച്ച ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ. ശക്തനായ സ്ഥാനാർത്ഥി വന്നാൽ മണ്ഡലം ത്രികോണ മത്സരത്തിന് ചൂടിലേക്ക് മാറും. ചലച്ചിത്ര താരം Unni Mukundan, K Surendran, Prashanth Sivan, advocate T Krishnadas എന്നിവരുടെ പേരുകളാണ് ഇവിടെ ഉയർന്നു കേൾക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളം കണ്ട ഏറ്റവും വലിയ ത്രില്ലറുകളിൽ ഒന്നായിരുന്നു. മെട്രോമാൻ ഇ ശ്രീധരൻ എന്ന അതികായനെ ബി ജെ പി കളത്തിലിറക്കിയപ്പോൾ ഷാഫി പറമ്പിൽ ശരിക്കും വിയർത്തു. ആദ്യഘട്ടങ്ങളിൽ ഇ ശ്രീധരൻ വ്യക്തമായി ലീഡ് ഉയർത്തിയപ്പോൾ പാലക്കാട് ബി ജെ പി പിടിക്കുമെന്ന് പോലും പലരും ഉറപ്പിച്ചു. എന്നാൽ അവസാന റൗണ്ടുകളിൽ, പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റിക്ക് പുറത്തുള്ള വോട്ടുകൾ എണ്ണിയപ്പോൾ ഷാഫിക്ക് തുണയായി. വെറും മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് വോട്ടുകൾക്കായിരുന്നു ഷാഫിയുടെ വിജയം. ബി ജെ പിയുടെ വോട്ട് വിഹിതം അന്ന് വലിയ രീതിയിൽ വർദ്ധിച്ചത് കോൺഗ്രസിന് ഉറക്കം കെടുത്തിയ ഒന്നായിരുന്നു. പിന്നീട് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോയപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും പാലക്കാട് അതിന്റെ സ്വഭാവം മാറ്റിയില്ല. എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടെങ്കിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് ഉറച്ചു നിന്നു. രാഹുലിന് പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു മണ്ഡലം നൽകിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭയിൽ ബി ജെ പി കരുത്തു കാട്ടിയപ്പോൾ പഞ്ചായത്തുകളിൽ യു ഡി എഫും എൽ ഡി എഫും ഒപ്പത്തിനൊപ്പം നിന്നു. നഗര വോട്ടുകൾ ബി ജെ പി തുണയ്ക്കുമ്പോൾ ഗ്രാമീണ വോട്ടുകളാണ് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും പ്രതീക്ഷ. ഷാഫി പറമ്പിൽ പാകിയ വിത്തുകൾ രാഹുലിലൂടെ കൊയ്യാമെന്ന് കരുതിയ കോൺഗ്രസിന് ഇപ്പോൾ നിലം ഉഴുതുമറിക്കേണ്ടി വന്നിരിക്കുകയാണ്. എൽ ഡി എഫ് തങ്ങളുടെ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കാനും ബി ജെ പി ജില്ലയിൽ തങ്ങളുടെ ആദ്യ നിയമസഭാ സീറ്റ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനും കിണഞ്ഞു ശ്രമിക്കുമ്പോൾ പാലക്കാട് പോരാട്ടം കനക്കുമെന്ന് ഉറപ്പാണ്.